ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്കൊരു രാവിലത്തെ ഒരു പതിനൊന്ന് മണിയുടെ ഒരു ചെറിയൊരു Juice പ്രിപ്പയർ ചെയ്യാം. അതും സെയിം ലൈക്ക് Pregnancy related ആണ്. അതല്ലാതെയും കുടിക്കുന്നതിനൊരു കുഴപ്പമില്ല, പക്ഷെ മെനക്കെടണം, മെനക്കെട്ടാലേ ഉള്ളൂ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു ജ്യൂസറിലേക്ക് നമുക്ക് ഞാൻ ഒരു മൂന്ന് ചെറിയ ഇടത്തരം Carrot എടുത്തിട്ടുണ്ട്. കാരണം അത് ഇച്ചിരി കൂടുതലാണ്, അത്രയും വേണ്ട, ഒന്നോ ഒന്നരയോ മതി Carrot. പക്ഷേ കുറച്ച് കൂടുതൽ വാങ്ങിയത് കൊണ്ട് അത് ഇരുന്ന് നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇച്ചിരി കൂടുതലെടുത്തത്. പിന്നെ ഒരു രണ്ട് Apple ചെറിയ ഇതുപോലെ പീസുകളാക്കിയത്. പിന്നെ ഒരു ചെറിയൊരു മുക്കാൽ കഷ്ണം ബീട്രൂട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ വേണം. അപ്പം എന്നിട്ട് നമ്മൾ നമ്മുടെ ജ്യൂസിലേക്ക് നമ്മുടെ ജ്യൂസറിലേക്ക് ഇതിട്ട് കൊടുക്കുന്നു, Juice വരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലെ പതിനൊന്ന് മണിക്കുള്ളൊരു ഫ്രഷ് Juice. ഇത് ഹെൽത്തി ആയിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ളത് Pregnancy ടൈമിൽ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നു. പിന്നെ പർട്ടിക്കുലർലി തേർഡ് ട്രൈമസ്റ്ററിൽ. ഓക്കെ, അപ്പം നമ്മുടെ Juice ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ? അപ്പം നമുക്കിതൊന്ന് Mix ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് correct two hundred M L ഉണ്ട്. ഇതിനകത്ത് ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവർ ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ വയറിന് കുറച്ചും കൂടി നല്ലതാണ്, പർട്ടിക്കുലർലി ഇൻ നമ്മുടെ Pregnancy ടൈമിൽ. അതല്ലാതെയും നമുക്ക് നോർമലി ഈ സമയത്തൊക്കെ ഒരു Juice കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രഷ് ആയിരിക്കും നമ്മൾ. അപ്പോൾ ട്രൈ ചെയ്ത് എല്ലാവരും ഹെൽത്തി ആയിട്ട് കുടിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.